അതിജീവന രാഷ്ട്രീയത്തിന്റെ ഏഴര പതിറ്റാണ്ടെന്ന പ്രമേയവുമായി മുസ്ലിംലീഗ് പാലക്കാട് ജില്ലാ സമ്മേളനം ആരംഭിച്ചു. മൂന്ന് ദിവസമായി നടക്കുന്ന സമ്മേളനത്തിൽ പ്രതിനിധി സമ്മേളനം, വികേന്ദ്രീകൃത സെമിനാർ, റാലി, പൊതുസമ്മേളനം തുടങ്ങിയവ നടക്കും. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മുസ്ലിം ലീഗിന്റെ പ്രഥമ സമ്മേളനം നടന്ന പുതുനഗരത്ത് നിന്നും ആരംഭിച്ച പതാക ജാഥ വൈകിട്ട് മൈതാനത്ത് സമാപിച്ചു. പുതുനഗരത്ത് നടന്ന ചടങ്ങിൽ തൊണ്ണൂറ്റിയൊൻപത് വയസ്സുകാരനായ മുസ്ലിം ലീഗ് ആദ്യകാല പ്രവർത്തകൻ അബ്ദുൾ സലാം സംസ്ഥാന കമ്മിറ്റി അംഗം എം എം ഹമീദിന് പതാക കൈമാറി.
ഇസ്മായിൽ സാഹിബ് സിന്ദാബാദ്! ഇസ്മായിൽ സാഹിബ് സിന്ദാബാദ്! ബാഫഖി തങ്ങൾ സിന്ദാബാദ്! ബാഫഖി തങ്ങൾ സിന്ദാബാദ്! ഖാദർ മൊയ്തീൻ സിന്ദാബാദ്! ഖാദർ മൊയ്തീൻ സിന്ദാബാദ്! സാദിഖ് തങ്ങൾ സിന്ദാബാദ്! സാദിഖ് തങ്ങൾ സിന്ദാബാദ്! തക്ബീർ! ബോലോ തക്ബീർ! മുസ്ലിം ലീഗ് സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്!
തുടർന്ന് നൂറ് ബൈക്കുകളുടെ അകമ്പടിയോടെ ജാഥ പാലക്കാട്ടേക്ക് തിരിച്ചു. ചടങ്ങിൽ ജില്ലാ general secretary T A Siddique, ജില്ലാ വൈസ് പ്രസിഡന്റ് നൈലൂർ അബ്ദുൾ റഹ്മാൻ, ജില്ലാ സെക്രട്ടറിമാരായ M S Nasar, M H Mujeeb Rahman, നേതാക്കളായ P P Kasim, S K Abdul Rasheed, Iqbal Puthunagaram, Ismail തുടങ്ങിയവർ സംബന്ധിച്ചു. എഴുപത്തിയേഴ് വർഷം പൂർത്തിയാക്കുന്ന മുസ്ലിം ലീഗിന്റെ എഴുപത്തിയേഴ് മൺമറഞ്ഞ നേതാക്കളെ അനുസ്മരിച്ച എഴുപത്തിയേഴ് പതാകകൾ പാലക്കാട് സ്ഥാപിച്ചു. വൈകിട്ട് നാല് മണിയോടെ പാലക്കാട് ടോപ്പിൻ ടൗൺ ഹാളിൽ പ്രതിനിധി സമ്മേളനം നടന്നു. ദേശീയ സെക്രട്ടറി പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയാണ് ശബ്ദിക്കുന്നതെന്നും തങ്ങൾ പറഞ്ഞു. സമാധാനത്തിന്റെ പാതയിൽ മുസ്ലിം ലീഗ് എക്കാലവും മുന്നോട്ടു പോകുമെന്ന് മുനവർ അലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെട്ടു. കാലത്തെ അതിജീവിച്ച പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ചരിത്ര നാൾവഴികളിൽ ഒരിക്കലും അക്രമത്തിന്റെയും അധിക്ഷേപത്തിന്റെയും പാത സ്വീകരിച്ചിട്ടില്ല. വ്യക്തിഹത്യ ചെയ്യുന്നതും സമൂഹത്തിൽ അക്രമം നടത്തുന്നതും ഒരിക്കലും പാർട്ടി പ്രോത്സാഹിപ്പിക്കില്ലെന്ന് മുനവർ അലി തങ്ങൾ പറഞ്ഞു.
സിന്ദാബാദ് വിളിക്കുമ്പോൾ ഹിമാലയത്തിൽ നിന്നും ഒരു മുസ്ലിം വിളിക്കുമ്പോൾ ഹിമാലയത്തിൽ നിന്നും സിന്ദാബാദ് വിളിക്കുന്നൊരു കാലം വരും എന്ന് ഇവിടെ പ്രായോഗികമായി തെളിയിക്കപ്പെട്ട ഒരു കാലഘട്ടം കൂടിയാണ്. അങ്ങനെയുള്ള ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഈ മണ്ണിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുജീവൻ നൽകുകയാണ് ഈ ഒരു ജിമ്മാ ജില്ലാ സമ്മേളനം. അതിനൊരുപാട് ചരിത്രങ്ങൾ നമുക്കൊരു വലിയ ആവേശവും നമുക്കൊരു ഇൻസ്പിറേഷനുമായി നമുക്ക് മാറേണ്ടതുണ്ട്. ഈ ജില്ലയെ കൂടുതൽ ശക്തിയോടുകൂടി ഈ പാർട്ടി നമുക്ക് ഇവിടെ ഈ പാർട്ടിയെ ശക്തിയോടുകൂടി നയിക്കാനും ശക്തിയോടുകൂടി വളർത്തുവാനും നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെയുള്ള ഒരു വലിയ ഉണർവ് ഈ സമ്മേളനത്തിലൂടെ ഉണ്ടാവുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ ജില്ലയിൽ നമുക്ക് ഒരുപാട് പ്രതിനിധികളുണ്ട്. ആ പ്രതിനിധികളൊക്കെ എണ്ണം കൂട്ടുക എന്നുള്ളത് കൂടി നമ്മുടെ പ്രതിജ്ഞയായി നമ്മൾ എടുക്കേണ്ടതുണ്ട്. നമുക്ക് ജില്ലാ പഞ്ചായത്തിൽ അംഗങ്ങളുണ്ട്, നമുക്ക് ബ്ലോക്കിലുണ്ട്, ഒരുപാട് പഞ്ചായത്തുകളുണ്ട്, പഞ്ചായത്തുകൾ ഭരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, പഞ്ചായത്തുകൾ ഇന്ന് ഇടതുപക്ഷ സർക്കാർ പഞ്ചായത്തിലേക്കുള്ള ആ, ഫണ്ട് വിതരണം നേരത്തെ ഉള്ളതിനേക്കാളും കുറക്കുകയും അവർക്കുള്ള അധികാരങ്ങൾ എടുത്തു കളയുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
സമ്മേളനത്തിന്റെ ആദ്യ ദിനമായ വ്യാഴാഴ്ച നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president M A Kareem, secretary advocate N Shamsuddin M L A, M M Hameed, secretariat അംഗങ്ങളായ കളത്തിൽ അബ്ദുള്ള, M A Samad, P A Thangal, ജില്ലാ ജനറൽ സെക്രട്ടറി ടി എസ് സിദ്ദിഖ്, ജില്ലാ ഭാരവാഹികളായ P A E Salam, Ayilur Abdul Rahim, M S Nasar, M H Mujeeb Rahman, Ponpara Koyakutty, C S Sajid തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.